അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തറ പറ്റിയ വ്ളോഗിടാം. കാരണം ഈ ചിലപ്പോൾ ഞാനൊന്ന് തറ പറ്റാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലും ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. അപ്പോൾ ശനിയാഴ്ച ഇതാ വൈകുന്നേരം ഞാൻ പെരുന്തിരുത്തിക്ക് തന്നെ പോകാൻ നിൽക്കുകയാണ്. നടത്തി ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ കുറേ നടത്തി നോക്കി, കൈയൊന്ന് പൊക്കി നോക്കി, കാലൊന്ന് പൊക്കി നോക്കി, അങ്ങനെ കുറച്ച് ഏരിയാസ് ഡോക്ടർ എക്സ്റേക്ക് വേണ്ടിയിട്ട് എഴുതി തന്നു. കാരണം ചതവ് എവിടെ ഒടിവിടതൊന്നും മനസ്സിലാവണില്ല, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അപ്പോൾ നന്ദൂട്ടൻ വന്ന പാട് ഫുള്ള് രാവിലെ പോകുമ്പോൾ തന്നെ, സ്കൂളിൽ പോകുമ്പോൾ തന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും ഉണ്ടാവുമോ ഉണ്ടാവുമോ എന്നിട്ട് പേടിയായിരുന്നു. കാരണം ഞാൻ വീണത് കണ്ടുകൊണ്ട് നന്ദൂട്ടൻ നന്നായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു. Hello, welcome back. അപ്പോൾ ഞാനൊന്ന് തറ പറ്റി, അതിൻ്റെ വ്ളോഗാണ് ഇന്നുള്ളത് കേട്ടോ. സാധാരണഗതിയിൽ എൻ്റെ ഈ ചാനലിൽ ഞാനിടാറ് കുറേ എൻ്റർടൈ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും, എൻ്റെ ലൈഫിലുണ്ടായ നല്ല നല്ല കാര്യങ്ങളൊക്കെ. അപ്പോൾ പലരും വിചാരിക്കും എൻ്റെ ലൈഫിൽ നല്ല നല്ല കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്. അങ്ങനെയല്ല, ഇല്ലാഞ്ഞിട്ടുമല്ല, കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഞാനതൊന്നും ഒരു പബ്ലിക്കാക്കാൻ വേണ്ടി ആഗ്രഹിക്കാത്തത് കൊണ്ടാണ്. ഒരുപാട് പ്രശ്നങ്ങളുള്ള വ്യക്തി തന്നെയാണ് ഞാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തറ പറ്റിയ വ്ളോഗിടാം. കാരണം ഈ ചിലപ്പോൾ ഞാനൊന്ന് തറ പറ്റാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലും ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. അപ്പോൾ അതിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കാണിച്ചു തന്നല്ലോ ആ സ്റ്റെപ്പ് മുതൽ ആ ചെടി നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ അതുവരെ ഞാനിങ്ങനെ വഴുക്കിയിട്ട് അവിടെ നിന്ന് ഇരുന്നുകൊണ്ട് ഇങ്ങോട്ട് എത്തിയത് കേട്ടോ, ആ ഒരു ഭാഗം വരെ. അതിൻ്റെ താഴത്തേക്കും കൂടി വരികയായിരുന്നെങ്കിൽ ഒന്നുകിൽ എൻ്റെ തല ഇടിക്കുമായിരുന്നു, അല്ലെങ്കിൽ നട്ടെല്ലിന് എന്തെങ്കിലുമൊക്കെ പറ്റുമായിരുന്നു. ഞാൻ വീണ പാടനെ ഇങ്ങനെ സൈഡ് ഇതായിട്ട് തന്നെ വീഴാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് കേട്ടോ. ആ എങ്ങനെ എനിക്ക് അങ്ങനെ പറ്റിയെന്നറിയില്ല. എന്തായാലും ഞാൻ ആ വീണത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയാതെ ഒരേപോലെ തന്നെ ഇങ്ങോട്ട് വീണു. അല്ലെങ്കിൽ എൻ്റെ ബാക്ക് ബാക്ക് നട്ടെല്ല് എന്തായാലും എന്തെങ്കിലും പറ്റുമായിരുന്നു കേട്ടോ. അപ്പോൾ വീണതിൻ്റെ ഒരു ചെറിയൊരു സൈനാണ് ഈ കാണുന്നത്. ചെറുതല്ല, കുറച്ച് വലുത് തന്നെയാണ്. കാരണം അത് വീണ പിറ്റേ ദിവസം ഞാൻ വീണത് വെള്ളിയാഴ്ച വൈകുന്നേരമാണ്. നമ്മൾ നന്ദൂട്ടനെ മേലെഴുകാൻ വേണ്ടിയിട്ട് അവൻ്റെ കൂടെ പോയതാണ്. പിന്നെ ഇറങ്ങിയപ്പോൾ ഇങ്ങോട്ട് താഴത്തേക്ക് എത്തിയതാണ്. അപ്പോൾ ആ വെള്ളിയാഴ്ചയാണ് വീണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വീണതിൻ്റെ വേദന ഈ ചോര കലച്ചതിൻ്റെ വേദനയൊക്കെ ആവുമെന്ന് വിചാരിച്ചാണ് അങ്ങനെ വിചാരിച്ചിരുന്നു. പിന്നെ കൈയൊക്കെ കുത്തിയതുകൊണ്ട് കൈയൊക്കെ വേദന ഉണ്ട്, പിന്നെ ആ ഒരു റൈറ്റ് സൈഡ് മൊത്തം ഒരു വേദന. അപ്പം ഞാൻ വീണ സാധാരണ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ഓയിൽമെൻറ്റും ഇതൊക്കെ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടോ, അപ്പോൾ പിന്നെ നീരിറക്കത്തിനുള്ള ടാബ്ലറ്റ് കാര്യങ്ങളൊക്കെ നമ്മളെ തൊട്ടടുത്ത് തന്നെ ഡോക്ടറുണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അവർ എഴുതി തന്നപ്പോൾ ഉണ്ണി പോയിട്ട് വാങ്ങിക്കൊണ്ട് തന്നിട്ടോ. അങ്ങനെ അത് കഴിച്ചു. എന്നിട്ടൊന്നും ഒരു കുറവും കാണുന്നില്ല. പിന്നെ നന്ദൂട്ടനെ ഞാൻ വെള്ളിയാഴ്ച വീണെങ്കിൽ പോലും ഞാൻ പറഞ്ഞല്ലോ ചെറിയൊരു വേദന ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ നന്ദൂട്ടനെ പെരുന്തിരുത്തിയിലേക്ക് എന്തായാലും നന്ദൂട്ടന് പോകണം, വെള്ളിയാഴ്ച സ്കൂളില്ലല്ലോ, അപ്പോൾ അവിടെ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളിയാഴ്ച കൊണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വ്ളോഗ് എടുക്കുന്നത് ശനിയാഴ്ചയാണ്. അപ്പോൾ വെള്ളിയാഴ്ചത്തേക്കാളും കുറച്ചും കൂടി എനിക്കൊരു വേദന തോന്നി. എന്നാലും അത് കല്ലപ്പ് വന്നതിൻ്റെയും കൈ കുത്തി വീണതിൻ്റെയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ വലിയ കാര്യമാക്കിയില്ല. നമ്മളെ വീട്ടിലുള്ള എന്താ പറയുക, ഓയിൽമെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ കുറച്ചൊക്കെ നോക്കി. പിന്നെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞല്ലോ അടുത്ത ഡോക്ടർ ഉണ്ടെന്ന്. അപ്പോൾ അവരോട് പോയിട്ട് പറഞ്ഞപ്പോൾ അവരുടെ വീട്ടിലുള്ള ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ തന്നു. അത് കുടിച്ചിട്ടും എനിക്ക് വലിയ കാര്യമായിട്ടൊരു ഇത് തോന്നിയില്ല. എന്നാലും തോന്നാത്തത് അറിയണത് വെച്ചാൽ വൈകുന്നേരം രാത്രിയൊക്കെ ആവാനാകുമ്പോഴാട്ടോ വേദന ഒന്നുകൂടി ആയി വന്നത്. അപ്പോൾ ഞാൻ ചോറ് കഴിക്കുക, ചോറിൻ്റെ കൂടെ ദോശയും കേട്ടോ. കാരണം ഒരു ദോശ ഉണ്ടായിരുന്നു ബാക്കി രാവിലത്തെ. അപ്പോൾ ആ ഒരു ദോശയും കുറച്ച് ചോറ് കൊടുത്ത് പിന്നെ പിന്നെ എന്താ പറയുക കക്കരിക്കേൻ്റെ ഒരു സാലഡും പിന്നെ സാമ്പാറും ഉപ്പേരി പപ്പടം ഇതൊക്കെയായിരുന്നു. മറ്റേ അമ്മുവും അമ്മയും എല്ലാവരും ഉച്ചയ്ക്ക് നേരത്തെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് കഴിക്കുന്ന ടൈമിൽ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് കഴിച്ചിട്ടാ. അപ്പോൾ ശനിയാഴ്ച ഇതാ വൈകുന്നേരം ഞാൻ പെരുന്തിരുത്തിക്ക് തന്നെ പോകാൻ നിൽക്കുകയാണ്. നന്ദുട്ടനെ വിളിക്കണം, കാരണം പിറ്റേ ദിവസം മ്യൂസിക് ക്ലാസ് ഉണ്ട്. അപ്പോൾ പിറ്റേ ഞായറാഴ്ച പോയി വിളിച്ചാൽ മതി, അല്ലെങ്കിൽ പക്ഷേ മ്യൂസിക് ക്ലാസ് ആയതുകൊണ്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ച അവിടുന്ന് നേരെ വിളിച്ചിട്ട് ക്ലാസ്സിന് പോകാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് പ്രാക്ടീസ് വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ തന്നെ വിളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഏട്ടൻ പൈസ അയച്ചിട്ടുണ്ടായിരുന്നു, അത് വീട്ടിൽ കൊടുക്കണം. അമ്പലത്തിലും ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങി. അപ്പോഴും എനിക്ക് വേദന ഉണ്ട്, പക്ഷെ എന്നെ കണ്ടാൽ ആർക്കും തോന്നില്ല കേട്ടോ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇത്രയും ഇങ്ങനെ ഒരു സംഭവമൊക്കെ ആയിട്ടാണ് ഞാൻ നടക്കണമെന്നുള്ളത്. ബാക്കിൽ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ ഇങ്ങനെ കല്ലപ്പുണ്ട്, പിന്നെ ഒരു വീർപ്പ് പോലെ ഇതൊക്കെ ഉണ്ട്. പക്ഷേ മാറുമല്ലോ എന്നുള്ള രീതി ഇതിൽ തന്നെയായിരുന്നു ഞാൻ. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നപ്പോൾ നന്ദുട്ടൻ എന്താ മോളെ എടുത്തിട്ട് നിൽക്കുകയാണ്. പിന്നെ എന്താ പറയുക, തോട്ടിൽ കുളിക്കാൻ പോയതും അങ്ങനെ കുറേ പിള്ളേരെ കൂടെ കളിച്ചതും വിശേഷങ്ങളൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു, ഞാനും നന്ദുട്ടനും. പിന്നെ എന്താ പറയുക, നന്ദുട്ടൻ ചോദിച്ചു അമ്മേൻ്റെ കയ്യിൻ്റെത് എങ്ങനെയുണ്ട്. നന്ദുട്ടൻ നല്ല കരച്ചിലായിരുന്നു, കാരണം ഞാൻ ഡയറക്റ്റ് വീഴുന്നത് കണ്ടതുകൊണ്ട് നല്ല കരച്ചിലായിരുന്നു കേട്ടോ ആ കണ്ടപ്പോൾ. അങ്ങനെ ഞങ്ങളിത് പ്രാക്ടീസ് ചെയ്യാണ് പാട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ശനിയാഴ്ചക്കത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇത് ഞായറാഴ്ചയാണ്. അപ്പോൾ രാവിലത്തെ ഞങ്ങളെ പണി അടുക്കള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വല്ലാതെ അടുക്കളയ്ക്ക് ഇന്ന് നിന്നിട്ടില്ലായിരുന്നു, എന്നുവെച്ചാൽ ഞായറാഴ്ച. അപ്പോഴത്തേക്കും നന്ദുട്ടൻ്റെ ടീച്ചർ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉച്ചയ്ക്കാണ് മ്യൂസിക് ക്ലാസ് ടീച്ചർക്ക് ഒരു ആവശ്യം ഉണ്ടായിട്ട് പോവുക, എങ്ങോട്ട് പോകാനുണ്ടെന്നോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇന്ന് ചെള്ളിക്കറിയാണ്, അമ്മുവാണ് ഇന്ന് കിച്ചണിലുള്ളത് കേട്ടോ. അപ്പം എന്താ പറയുക, അപ്പോൾ ചെള്ളിക്കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റിൽ അമ്മക്ക് ചെള്ളിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മാങ്ങ ഒക്കെ ഇട്ടിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഒരു ഇളനീരൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി തന്ന് ഞങ്ങൾ മൂന്നാളും കൂടി അത് ഷെയർ ചെയ്ത് കഴിച്ച്. പിന്നെന്താ, അപ്പം ഞായറാഴ്ചയാണ്. അപ്പോൾ ശനിയാഴ്ച രാത്രി ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ലായിരുന്നു, ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ കിടക്കാൻ പറ്റണില്ല, നീച്ച് നടക്കുമ്പോഴൊന്നും കുഴപ്പമില്ല, കിടക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഓയിൽമെൻ്റ് കൊണ്ടോ ടാബ്ലറ്റ്സ് കൊണ്ടോ ഒന്നും ഒരു കാര്യവും എനിക്ക് തോന്നിയില്ല. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഡോക്ടേഴ്സ് ഒന്നുമില്ല. അപ്പോൾ അനിയൻ എന്നെ വല്ലാണ്ട് ചീത്ത അറിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, കാരണം ഡോക്ടറെ കാണിക്കാൻ കുറേ എന്നോട് പറഞ്ഞാണ്. പിന്നെ ഏട്ടനും പറഞ്ഞായിരുന്നു വീണതല്ലേ കാണിച്ചുകൂടായിരുന്നില്ലേന്ന്.
അപ്പോൾ ഇപ്പോൾ എൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാവും എങ്ങനെയുണ്ട്, മുഖത്ത് കണ്ട ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട് ഉറങ്ങാത്തതുകൊണ്ട്. അങ്ങനെ ഇരുന്നപ്പോൾ അലമോളെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ നന്ദൂസ് കേക്കിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നല്ലോ, പുറത്തൂർ ചെയ്യുന്നത്. അപ്പോൾ അവർ ഒരു ഗിഫ്റ്റിൻ്റെ ഒരു ഇതും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ ചെയ്തതാണിത്. അപ്പോൾ മോളെ കാണാൻ വേണ്ടി വന്നപ്പോൾ അവർ കൊണ്ടുവന്നതാണ് കേട്ടോ മോൾക്ക്. നല്ലൊരു അടിപൊളി ഫ്രെയിമായിരുന്നു. അവൾ ജനിച്ച വർഷവും ഇതൊക്കെ ചേർത്തിട്ടുള്ള ഒരു ഫ്രെയിം. പിന്നെ അത് അടിപൊളിയായിരുന്നു കേട്ടോ. അതിലെല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. ബ്ലഡിൻ്റെ ബ്ലഡ് ഗ്രൂപ്പ്, ജനിച്ച ടൈം, ഡേറ്റ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഈ ഒരു ബോക്സിലാണ് ഇനി ബാക്കി കാര്യങ്ങളുള്ളത്. അപ്പോൾ എൻ്റെ ഹെൽത്ത് ഓക്കെ അല്ലാത്തതുകൊണ്ട് എനിക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഞാൻ ഒരു ചെറിയൊരു നല്ല രസത്തിൽ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു, പക്ഷേ അതിന് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അമ്മു ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ച് നോക്കുക, അതിൽ കേക്കുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചതുകൊണ്ട് കേക്കിൽ എഴുതിയത് ചെറുതായിട്ടൊന്ന് ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. വലിയ ഇതിലല്ല, എന്നാലും ചെറുതായിട്ടൊരു ഇത് ഇളക്കം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി ഗിഫ്റ്റ് ബോക്സ് തന്നെയായിരുന്നു. ഒരു എന്താ പാപ്പ സൂട്ട് പോലത്തെ ഒരു ഡ്രസ്സും ഷൂവും പിന്നെ കുറച്ച് റോസും പിന്നെ എന്താ പറയുക ഇതാ ഇതാണ് കുഞ്ഞൊരു കേക്ക് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ഹെയർ ബാൻഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളി ഒരു ഗിഫ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുക. നമ്പർ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ നമ്പർ ഇട്ട് തരാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ പോയി നോക്കിയാലും നന്ദൂസിൻ്റെ നന്ദൂസ് കേക്ക്സിൻ്റെ സെയിം നമ്പർ തന്നെയാണ് ഇത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കിട്ടും. അടിപൊളി കേക്കാണ്. കേക്കിൻ്റെ കാര്യത്തിൽ പിന്നെ ഒന്നും പറയാനില്ലല്ലോ, കേക്ക് അടിപൊളിയാണ്. വൃന്ദേൻ്റെ കൈപ്പുണ്യം കേക്കിൽ നല്ല അടിപൊളിയാട്ടോ. വൃന്ദയ്ക്ക് നന്നായിട്ട് സൂപ്പറായിട്ട് കേക്ക് ഉണ്ടാക്കാൻ അറിയാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് മ്യൂസിക് ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് നന്ദൂട്ടന് ഭയങ്കര മടി. കാരണം ഞാനല്ലേ ഡെയിലി കൊണ്ടുപോണത്. പക്ഷേ എനിക്കിപ്പോൾ വയ്യ, ഇപ്പോൾ സീരിയസ് ആയിരിക്കണു ആയിട്ടുണ്ട് വയ്യ എന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്മേനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നന്ദുട്ടന് മടിയിട്ടാണ് പോകാനായിട്ട്. അപ്പോൾ അവർ ഇറങ്ങിയ പാടന്നെ നമ്മളെ ഫ്രണ്ട് കൂടെ ഒരു ഓട്ടോ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറി അതിൽ കയറി പിന്നെ ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോഴത്തേക്കും ബസ് വന്നിട്ട് വേഗം അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടന്നു എന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നന്ദുട്ടനും അമ്മയും വന്നു. അമ്മ ഡ്രസ്സൊന്നും മാറ്റിയില്ലായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് വേറെ എന്തോ ഒരു പരിപാടിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നന്ദുട്ടൻ വന്ന് ഡ്രസ്സൊക്കെ മാറ്റി. ഇപ്പോൾ അപ്പൂപ്പൻ താടി കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ ആയി ഞാനിങ്ങനെ അപ്പൂപ്പൻ താടി ഇങ്ങനെ പാറി പോണത് ഇപ്പോൾ കാണാനില്ല നമ്മളവിടെ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് കിട്ടിയപ്പോൾ അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചിങ്ങനെ പറത്തി. അങ്ങനെ അത്രയേ ഉള്ളൂ ശനിയാഴ്ചക്കത്തെ കാര്യങ്ങൾ, അല്ല ഞായറാഴ്ചക്കത്തെ കാര്യങ്ങൾ. ഇനി കാണുന്നത് ഇന്നത്തെ തിങ്കളാഴ്ച സംഭവിച്ച കാര്യമാണ് കേട്ടോ. നമ്മൾ നേരെ പോണത് ഹോസ്പിറ്റലിലേക്കാണ്. രാവിലെ തന്നെ പോയി. ഈ പോക്ക് അന്ന് തന്നെ പോയാൽ മതിയായിരുന്നു എന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. മിഷൻ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. അവിടെ ലത്തീഫ് ഡോക്ടറാണ് കാണിച്ചത് കേട്ടോ. അത്യാവശ്യം നല്ല നല്ല ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ട് കാണിച്ചു അവിടെ എത്തി.
ഞങ്ങളോട് ഒരു എട്ടര ആകുമ്പോൾ എത്താൻ പറഞ്ഞാണ്, പക്ഷേ ഞങ്ങൾ ഒമ്പതര കഴിഞ്ഞിട്ടുണ്ട് എത്തിയപ്പോൾ. ഡോക്ടർ എന്താണെന്നറിയില്ല, കുറച്ച് ലേറ്റുമായി. പക്ഷേ എത്തുന്നതെന്ന് വെച്ചാൽ അവിടെ ചെന്നിട്ട് ടോക്കൺ എടുക്കണോണ്ടാണ് വേഗം ചെല്ലാൻ വേണ്ടി പറഞ്ഞത് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു പതിനഞ്ചൊക്കെയാണ് ടോക്കൺ നമ്പർ കിട്ടിയത്. അങ്ങനെ അവിടെ എത്തി ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ കുറേ നടത്തി നോക്കി, കൈയൊന്ന് പൊക്കി നോക്കി, കാലൊന്ന് പൊക്കി നോക്കി. അങ്ങനെ കുറച്ച് ഏരിയാസ് ഡോക്ടർ എക്സ്റേക്ക് വേണ്ടിയിട്ട് എഴുതി തന്നു. അങ്ങനെ എക്സ്റേ ഒക്കെ എടുത്തപ്പോൾ എൻ്റെ പൊന്നു വാരിയെല്ലിന് കുറച്ച് ചെറുതായിട്ടൊരു ചതവുണ്ടെന്ന് പറഞ്ഞു. അതിന് നേരെ താഴത്തേക്കും ചെറിയൊരു സ്ക്രാച്ച് പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ടോ. ബെൽറ്റൊന്നും ഇടേണ്ട ആവശ്യമില്ല, നല്ല റെസ്റ്റാണ് വേണ്ടത്, കുനിയണ്ട, പിന്നെ വെയിറ്റ് ഉള്ളത് എടുക്കണ്ട ഒക്കെ പറഞ്ഞു. ബെഡിൽ കിടന്നോളണം, ഫുൾ ബെഡ് അങ്ങനെ ബെഡ് എന്താ പറയുക ബെഡ് റെസ്റ്റ് അങ്ങനെയൊന്നുമല്ല, ഇതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞിട്ടാ. ഒരു മാസമാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിപ്പോൾ കുറച്ച് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതായി. എന്താ പറയുക, തലയിൽ എഴുതിയിട്ടുള്ളത് അങ്ങനെ നടന്നല്ലേ പറ്റുള്ളൂ. അപ്പം ഞാനും അമ്മും അവിടെ എന്താ പറയുക എക്സ്റേ എടുത്തിട്ട് തലങ്ങും വിലങ്ങൊക്കെ നോക്കുക, നമുക്കിത് നോക്കിയാൽ വല്ലതും മനസ്സിലാവുമോ. പക്ഷേ ഏകദേശം ഞങ്ങൾ ഒരു അനുമാനത്തിലെത്തി. ചിലതൊക്കെ കണ്ടപ്പോൾ അതാണെന്ന് വിചാരിച്ച് അങ്ങോട്ട് സമാധാനിച്ചിട്ടാണ്. കാരണം ചതവ് എവിടെ ഒടിവെവിടെന്നൊന്നും മനസ്സിലാവണില്ല, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അപ്പോൾ നന്ദൂട്ടൻ വന്ന പാട് ഫുള്ള് രാവിലെ പോകുമ്പോൾ തന്നെ സ്കൂളിൽ പോകുമ്പോൾ തന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും ഉണ്ടാവുമോ ഉണ്ടാവുമോ എന്നിട്ട് പേടിയായിരുന്നു. കാരണം ഞാൻ വീണത് കണ്ടുകൊണ്ട് നന്ദൂട്ടൻ നന്നായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്ന പാട് എന്നോട് വന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലടാ എന്നിട്ട് സമാധാനിപ്പിച്ചു. അത് കഴിഞ്ഞ് എന്താ പറയുക വൈകുന്നേരം ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ചായക്ക് ഇതായിരുന്നു കേട്ടോ സ്പെഷ്യൽ, കൂവ വിരകിയത് അതായിരുന്നു. ഇത്രയേ ഉള്ളൂ ഈ ഒരു വ്ളോഗ്. ഇനി പുതിയൊരു വ്ളോഗായിട്ട് വേഗം വരാം കേട്ടോ. അപ്പോൾ thanks for watching.